നമസ്കാരം. സംസ്ഥാനത്ത് വന്യജീവി ആക്രമണം തടയുന്നതിൽ പിണറായി സർക്കാർ പരാജയപ്പെട്ടെന്നാണ് PV അൻവറിന്റെ മുഖ്യ ആരോപണങ്ങളിലൊന്ന്. മലയോര മേഖലയിലെ ജനങ്ങൾക്ക് വേണ്ടിയുള്ള പോരാട്ടത്തിന് വേണ്ടിയാണ് MLA സ്ഥാനം രാജിവെച്ചതെന്നാണ് അദ്ദേഹത്തിന്റെ പ്രഖ്യാപനം. വന്യജീവി ശല്യം പരിഹരിക്കാൻ അദ്ദേഹം ആശ്രയിക്കുന്നതാകട്ടെ പശ്ചിമ ബംഗാൾ മുഖ്യമന്ത്രി mamata banerjee യുടെ തൃണമൂൽ കോൺഗ്രസിനെയും, CPMന്റെ ബദ്ധശത്രുവായ പാർട്ടി. മലയോര മേഖലയിലെ ജനങ്ങൾക്കായി തൃണമൂൽ കോൺഗ്രസിന്റെ ഭാഗമായി നിന്ന് പ്രവർത്തിക്കുമെന്നാണ് അൻവറിന്റെ പ്രഖ്യാപനം. കേരളം നേരിടുന്ന പ്രധാന പ്രശ്നമാണ് വന്യജീവി ആക്രമണമെന്നും ഇക്കാര്യത്തിൽ ശക്തമായ നിലപാട് പാർലമെന്റിൽ സ്വീകരിക്കാമെന്ന് mamata banerjee ഉറപ്പു നൽകിയെന്നും അൻവർ പറഞ്ഞു. വന നിയമ ഭേദഗതിയെ എതിർക്കുന്ന അൻവർ സെക്രട്ടേറിയറ്റിനകത്തും വരെ പുലി വരുന്ന സാഹചര്യം ഉണ്ടാകുമെന്നാണ് പരിഹസിക്കുന്നത്. ശരിയാണ്, കേരളത്തിൽ 2023 2024 വർഷം 22 ആളുകൾ കാട്ടാന ആക്രമണത്തിൽ കൊല്ലപ്പെട്ടു. ഒരാളെ കടുവ വകവരുത്തി. മറ്റ് വന്യജീവി ആക്രമണങ്ങളിൽ നിന്നുണ്ടായ മരണം 71ആണ്. രാജ്യസഭയിൽ കേന്ദ്ര പരിസ്ഥിതി വനം കാലാവസ്ഥാ കാര്യമന്ത്രി ഭൂപേന്ദ്ര യാദവാണ് നേരത്തെ ഇക്കാര്യം അറിയിച്ചത്. രാജ്യത്തൊട്ടാകെ 2012-13 2023-24 മധ്യേ 12 വർഷത്തിനുള്ളിൽ 6015 മനുഷ്യജീവനുകളാണ് കാട്ടാന ആക്രമണത്തിൽ കൊല്ലപ്പെട്ടത്. ഓരോ വർഷവും ശരാശരി 517 പേർ കൊല്ലപ്പെടുന്നു. 2023-2024 ഏറ്റവും കൂടുതൽ പേർ കൊല്ലപ്പെട്ടത് 628. ആനകളുടെ എണ്ണം ഏറിയതിനൊപ്പം മനുഷ്യവാസ കേന്ദ്രങ്ങളിലേക്ക് ഭക്ഷണം തേടിയോ കുടിയേറ്റത്തിന്റെ ഭാഗമായോ കൂടുതലായി ഇറങ്ങി വരാനുള്ള പ്രവണതയും ഈ മനുഷ്യ വന്യജീവി സംഘർഷത്തിന് കാരണമായി. ആനകളുടെ സംഖ്യയിൽ 10% കിഴക്കൻ സംസ്ഥാനങ്ങളിലാണ്. ഈ കാലഘട്ടത്തിൽ കാട്ടാന ആക്രമണം മൂലമുള്ള മരണങ്ങൾ കൂടുതൽ സംഭവിച്ചത് ഒഡീഷയിലാണ്, 1170 എണ്ണം. രണ്ടാമതായി ബംഗാളാണ്, 977, ജാർഖണ്ഡ് 939, അസം 881, ഛത്തീസ്ഗഡ്, തമിഴ്നാട് എന്നിവിടങ്ങളിൽ 500-ലേറെ മരണങ്ങൾ റിപ്പോർട്ട് ചെയ്തു. കർണാടകയിൽ 394 മരണവും കേരളത്തിൽ 397 മരണവും രേഖപ്പെടുത്തി. ഏറ്റവും കൂടുതൽ ആനകൾ കർണാടകയിലും രണ്ടാമതായി കേരളവും മൂന്നാമതായി അസമുമാണ്. ആനകളുടെ മൊത്തം കണക്കെടുപ്പിൽ കേരളം, കർണാടക, തമിഴ്നാട്, ആന്ധ്ര, മഹാരാഷ്ട്ര സംസ്ഥാനങ്ങളിൽ പകുതിയോളം സംഖ്യ വരും. ഈ മേഖലയിൽ 5-1 മരണങ്ങളെ ഉണ്ടാകുന്നുള്ളൂ. അതേസമയം കിഴക്കൻ സംസ്ഥാനങ്ങളായ ഒഡീഷ, പശ്ചിമ ബംഗാൾ, ജാർഖണ്ഡ് എന്നീ സംസ്ഥാനങ്ങളിൽ ആനകളുടെ സംഖ്യയിലെ 10% വരിക. എന്നാൽ 55% മരണങ്ങളും ഈ മേഖലയിലാണ് ഉണ്ടാകുന്നത്. 2014-നും 2024-നും മധ്യേ മഹാരാഷ്ട്രയിൽ കടുവയാക്രമണങ്ങളിൽ 269 പേർ കൊല്ലപ്പെട്ടു. ആകെ മരണത്തിന്റെ 43%. UP ആണ് രണ്ടാമത്, 111 മരണം. ബംഗാളിൽ 85 പേർ കൊല്ലപ്പെട്ടു. ഈ മൂന്ന് സംസ്ഥാനങ്ങളിലാണ് രാജ്യത്ത് കടുവയാക്രമണം മൂലമുള്ള മരണങ്ങളിൽ 75% നടക്കുന്നത്. കാര്യങ്ങൾ ഇങ്ങനെയൊക്കെയാണെന്നിരിക്കെ PV anvar വന്യജീവി ശല്യം തടയാൻ പശ്ചിമ ബംഗാളിൽ mamata banerjee യുടെ സഹായം തേടിയിരിക്കുകയാണ്. കേരളം നേരിടുന്ന പ്രധാന പ്രശ്നമായ വന്യജീവി ആക്രമണത്തിൽ ശക്തമായ നിലപാട് പാർലമെന്റിൽ സ്വീകരിക്കണമെന്ന് ബംഗാൾ മുഖ്യമന്ത്രി mamata banerjee യോട് ആവശ്യപ്പെട്ടു. പാർട്ടിയുമായി സഹകരിച്ചാൽ ദേശീയതലത്തിൽ പ്രശ്നം ഉന്നയിക്കാമെന്ന് മമത ഉറപ്പു നൽകി. ഇന്ത്യയിലെ മലയോര മേഖലയിലെ ജനങ്ങൾക്ക് വേണ്ടിയാണ് ഇനി പോരാട്ടം, അതിനുവേണ്ടിയാണ് രാജിവെച്ചത്. കേരളത്തിലെ മാത്രമല്ല ഇന്ത്യയിൽ പലയിടത്തും ജനങ്ങൾ നേരിടുന്ന വന്യമൃഗ ആക്രമണം തടയാൻ വേണ്ട നടപടികൾ സ്വീകരിക്കാമെന്നും മമത അറിയിച്ചു. ഇതേ തുടർന്നാണ് തൃണമൂലിന്റെ ഭാഗമായത്. വനം നിയമ ഭേദഗതി സംസ്ഥാന സർക്കാരാണ് കൊണ്ടുവന്നത്. ഇത് മലയോര ജനതയുടെ മാത്രം പ്രശ്നമല്ല. തിരുവനന്തപുരം നഗരത്തിൽ കുരങ്ങന്റെ ശല്യം കാരണം ജീവിക്കാനാവുന്നില്ലെന്ന് MLA ഓഫീസിൽ വന്ന ഒരാൾ പരാതിപ്പെട്ടിരുന്നു. സെക്രട്ടേറിയറ്റ് വളപ്പിൽ വരെ പന്നി കയറി. 3.5 കോടി ജനങ്ങളുടെയും ജീവിതം ദുസ്സഹമാക്കുന്ന സാഹചര്യമാണ്. ജനങ്ങൾ നിസ്സഹായരായും പ്രതിസന്ധിയിലായും പശ്ചിമഘട്ടത്തിൽ നിന്ന് ഇറങ്ങണമെന്നതാണ് വനംവകുപ്പിന്റെ ആവശ്യം.
നിയമ ഭേദഗതിയിലൂടെ വനംവകുപ്പിന് കൂടുതൽ അധികാരം നൽകുകയാണ്. വിഷയം പ്രതിപക്ഷം ഏറ്റെടുക്കണമെന്നും അൻവർ ആവശ്യപ്പെട്ടു. എന്തായാലും അൻവറും മമതയും ചേർന്ന് ആദ്യം ബംഗാളിലെ വന്യജീവി ശല്യ പരിഹാരത്തിന് പരിഹാരം കാണേണ്ടി വരും. അതേ മാതൃക ഈ നേതാക്കൾ കേരളത്തിൽ തുടരുമായിരിക്കും.